എൻ്റെ പേര് ബീന ജോജോ. ഇത് എൻ്റെ ഹസ്ബൻഡ് ജോജോ വർഗീസ് ചീരംവേലിൽ. ഇത് എൻ്റെ മൂത്ത മകൻ ബെവൻ ജോജോ. ഇത് കെവിൻ ജോജോ. ഞങ്ങൾ Atlanta Saint Alphonsa Syro Malabar Catholic Church ഇടവക അംഗമാണ്. ഇവിടെ നാട്ടിൽ ചങ്ങനാശ്ശേരി ഡയോസിസാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ ഒരു light a candle prayer request ഇങ്ങനെ എൻ്റെ മോന് SAT എന്ന് പറയുന്ന ഒരു പരീക്ഷയായിരുന്നു. അതിന് മകന് കിട്ടേണ്ട സ്കോറ് കിട്ടണമെന്ന് ഡേറ്റ് വിട്ടു. നമ്പർ കിട്ടേണ്ട സ്കോറ് 1500 എഴുതി. അങ്ങനെ വേണ അന്ന് 2019-ലായിരുന്നു. അതിൻ്റെ പരീക്ഷ വരെ ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പം അതിൻ്റെ ഇതായിട്ട് മാതാവ് അവന് അതേ സ്കോറ് തന്നെ കൊടുത്തു, അനുഗ്രഹിച്ചു. അങ്ങനെയാണ് ഞാൻ ആദ്യം കൃപാസനത്തെ പറ്റി അറിയുന്നതും. എൻ്റെ അനിയത്തി ഇവിടെ പ്രയറൊക്കെ ചെല്ലുന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു പരീക്ഷയാന്ന് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെ ലൈറ്റ് എ ക്യാൻഡിൽ റിക്വസ്റ്റ് ഇടേ. അങ്ങനെയാണ് എനിക്ക് കൃപാസനത്തെ പറ്റി അറിയാൻ പറ്റിയതും. പിന്നെ ഞാനിങ്ങനെ കൃപാസനത്തിൽ അന്ന് തൊട്ടേ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാനിവിടെ 2013 ഈ ജൂൺ 13-ാം തീയതി, കഴിഞ്ഞ വർഷം 2024 ജൂൺ 13-ാം തീയതി ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. അതിനകത്തെ പ്രധാനമായിട്ടുള്ള ഒരു നിയോഗം എൻ്റെ മകൻ്റെ മെഡിസിൻ അഡ്മിഷനുള്ള പരീക്ഷ, അതിനോടനുബന്ധിച്ചുള്ള ആപ്ലിക്കേഷൻ, അതിനുള്ള എല്ലാ പ്രോസസ്സും അതിനുവേണ്ടിയായിരുന്നു ഞാൻ മെയിനായിട്ട് ഉടമ്പടി എടുത്തത്. പിന്നെ എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള പല നിയോഗങ്ങളും വെച്ചു. അങ്ങനെ പരീക്ഷ കഴിഞ്ഞ മെയിൽ മോൻ പരീക്ഷ എഴുതി. ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്ന സ്കോറ് അതിനോടടുത്ത് തന്നെ സ്കോറ് കിട്ടി. മോന് പരീക്ഷ വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നാലും അതിന് അടുത്ത് തന്നെ നല്ലൊരു സ്കോറ് നൽകി മാതാവ് അനുഗ്രഹിച്ചു. തുടർന്നുള്ള അഡ്മിഷൻ പ്രോസസ്സ് ഒരു ലോങ് പ്രോസസ്സാണ്. അമേരിക്കയിലെ മെഡിസിനുള്ള അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് മോൻ ഇതിനു വേണ്ടി തന്നെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ വർഷം ഈ കഴിഞ്ഞ മാസം മോന് അഡ്മിഷൻ കൊടുത്തു. മാതാവ് അനുഗ്രഹിച്ചു. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് അടുത്ത് തന്നെയുള്ള ഒരു കോളേജിലാണ്. അവിടെ കിട്ടാൻ സാധ്യതകൾ വളരെ കുറവാണ്. 1.58% ആണ് അവിടുത്തെ അക്സെപ്റ്റൻസ് റേറ്റ്. ആ ഒരു കോളേജിൽ നമ്മുടെ വീടിനടുത്ത് മോന് അഡ്മിഷൻ കൊടുത്തു. മാതാവ് അനുഗ്രഹിച്ചു.
അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. പിന്നെ രണ്ടാമത്തെ മകനെ ഒരു നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നു, മക്കൾക്ക് പരിശുദ്ധാത്മാവിനെ കൃപ കൊടുക്കണേ എന്ന്. മകളുടെ വിശ്വാസ ജീവിതമൊക്കെ അല്പം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഇളയ മോന് ദൈവകൃപയാൽ അവൻ്റെ വിശ്വാസമൊക്കെ കൂടുതലായിട്ട് വന്നു. എല്ലാ കാര്യത്തിലും വളരെ മോട്ടിവേഷനായി. സ്കൂളിലും സൺഡേ സ്കൂളിലും പള്ളിയിലും എല്ലാ കാര്യത്തിലും മോനിപ്പം വളരെ വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. സ്കൂളിൽ എല്ലാത്തിലും വളരെ ലീഡർഷിപ്പിലും എല്ലാത്തിലും നന്നായി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഇത്രയാണ് എൻ്റെ അനുഗ്രഹങ്ങൾ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ എനിക്കെല്ലാം പറയാനുള്ള സമയക്കുറവ് കൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഒരു നേഴ്സാണ്. എൻ്റെ ജോലിയിൽ തന്നെ നിന്നുകൊണ്ട് എനിക്ക് ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാ ദിവസവും every day I make sure that I do something extra. അത് പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ ജോലിയിൽ താഴെയുള്ളവർ ചെയ്യേണ്ട ജോലിയായിരിക്കും അത്. പ്രത്യേകിച്ച് വെയിറ്റിംഗ് റൂമിലൊക്കെ സർജറിയിലാണ് ഞാൻ ചെയ്യുന്നത്. വെയിറ്റിംഗ് റൂമിൽ ചെന്ന് നോക്കുമ്പം അവിടെ കരഞ്ഞൊക്കെ ഇരിക്കുന്ന ആൾക്കാർ കാണും. അവർക്ക് വെള്ളം കൊടുക്കും, അല്ലെ ടിഷ്യൂ കൊടുക്കും, അല്ലെ അവരെന്തിനാ കാര്യം അന്വേഷിച്ച് അവർക്ക് അപ്ഡേറ്റ് നൽകും. പിന്നെ ഒരു ഫാമിലിയെ കൂടുതലായിട്ട് ഒരു ലോങ് ടൈം അവർക്കൊരു സപ്പോർട്ട് വേണ്ട ഒരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസൊക്കെയുള്ള ഒരു ഫാമിലി ആയിരുന്നു. അവർക്ക് ലാംഗ്വേജ് ഇംഗ്ലീഷ് അറിയത്തില്ലായിരുന്നു. അവരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക, മറ്റ് അപ്പോയിൻമെൻറ്റുകൾക്ക് കൊണ്ടുപോവുക, ഹോൾ ഫാമിലിക്ക് ഒരുപാട് സപ്പോർട്ട്. അവരുടെ ഒരു നല്ല പരിധി വരെ എനിക്ക് ആ ഫാമിലി ഒത്തിരി ഹെൽപ്പ് ചെയ്യാൻ പറ്റി. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് അറിയാൻ മേലാത്ത, എനിക്ക് കുറച്ച് അറബിക്ക് അങ്ങനെ കുറേ ഭാഷകളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഇംഗ്ലീഷ് അറിയാൻ മേലാത്ത മറ്റു ഭാഷകൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് ബംഗ്ലാദേശികളെ അങ്ങനെയൊക്കെ ഉള്ളവർ വരുവാണെങ്കിൽ അവരെ പോയി എൻ്റെ രോഗികളെ, എൻ്റെ രോഗിയല്ലെങ്കിലും അവർക്ക് അവരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഇടവകയോട് ചേർന്ന് ഇടവകയിലെ മിനിസ്ട്രികളോട് ചേർന്ന് ചെയ്യുന്ന പല കാരുണ്യ പ്രവർത്തികളിലും ഞാനും ഭാഗമാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് പോയപ്പോൾ കൊണ്ടുപോയ പേപ്പറുകളൊക്കെ തന്നെ വിതരണം ചെയ്തു. അങ്ങനെ അധികമൊന്നും ആരും വലിയ റെസിസ്റ്റൻസ് ഒന്നും കാണിച്ചില്ല. കൊടുത്തവരൊക്കെ തന്നെ പേപ്പർ വാങ്ങിച്ചു. പിന്നെ ഫേസ്ബുക്കിലൊക്കെ എല്ലാം ഷെയർ ചെയ്യും. അച്ഛൻ്റെ ട്യൂസ്ഡേയിലെ അഡറേഷൻ അത് ഷെയർ ചെയ്യും. പിന്നെ ടെസ്റ്റ് മണിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തോന്നുന്ന ടെസ്റ്റ് മണികളെല്ലാം തന്നെ ഷെയർ ചെയ്യും. പിന്നെ വാട്സപ്പിലൊക്കെ ഈ ഇതിനകത്ത് അച്ഛൻ്റെ ടോക്കിലെ വചനത്തിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അത് സ്റ്റാറ്റസായിട്ടിടും.
വചനം ഇങ്ങനെ സ്ക്രീൻഷോട്ട് ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള വചനം ചിലപ്പോൾ അയച്ചു കൊടുക്കും. പിന്നെ അങ്ങനെ സാക്ഷ്യങ്ങളും അതുപോലെ അവരൊരു ലൈഫിൽ ഒരു സ്ട്രഗിൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ആളെ അറിയുവാണെങ്കിൽ അവർക്ക് പേഴ്സണലായിട്ട് ഒരു സാക്ഷ്യം അയച്ചു കൊടുക്കും, അവരുടെ ലൈഫിനെ കണക്ട് ചെയ്യുന്നതായിട്ടുള്ള. ഞാനെങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ ഒരുപാട് പേര് കൃപാസനത്തിൽ പ്രാർത്ഥിക്കാനും ഉടമ്പടി എടുക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. പിന്നെ ജോലിയിലൊക്കെ ആണേലും ഒരാളോട്, പേഷ്യൻസിനോടാണേലും അങ്ങനെ ഒരു ദിവസം ഒരാളോടെങ്കിലും ഈശോയെ പറ്റി പറയും. ഈശോയെ പറ്റി പറഞ്ഞ് പിന്നെ പറ്റി പറയാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ പറയും. ഈശോയെ പറ്റി എങ്ങനെയാണേലും ഏതെങ്കിലും വിധത്തിലൊരു കോൺവെർസേഷനിലെ രോഗികളോടോ കോവർക്കേഴ്സിനോടോ എങ്ങനെയെങ്കിലും ഈശോയെ പറ്റി പറയും. ഇതൊക്കെയാണ് പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കും പിള്ളേരോട്. നമ്മൾക്ക് ലെസൺ സിലബസിലുള്ളതിലും ഇച്ചിരി കൂടുതലായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസൊക്കെ കൂടുതലായിട്ട് മാതാവിൻ്റെ ഗ്രോട്ടോയിലൊക്കെ പിള്ളേരെ കൊണ്ടുപോവുക, പൂവൊക്കെ വെപ്പിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ആത്മീയ ജീവിതത്തിലെ ഞാൻ പള്ളിയോടും ഒക്കെ ചേർന്ന് നിന്നതെന്ന് ചോദിച്ചാലാണ്, പക്ഷേ ഒരു റിലീജിയസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അത് റിലീജിയസിൽ നിന്നും ഒരിച്ചിരി ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ പറ്റി. സ്റ്റിൽ ഒരു ജേർണിയിലാണ്, എന്നാലും കുറച്ചൊക്കെ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ജോലിയില്ലാത്ത ദിവസങ്ങളിൽ ദിവ്യബലിയിൽ എങ്ങനെയാണേലും സംബന്ധിക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ വരാതിരിക്കുവാണെങ്കിൽ ചിലപ്പം കൂട്ടുകാരെയൊക്കെ വിളിച്ചു നിങ്ങൾ വരുന്നോന്ന് ചോദിക്കും. ഫോഴ്സ് ചെയ്യത്തില്ല, എന്നാലും വിളിക്കും, നിങ്ങൾ വരുന്നോ, പള്ളി വരുന്നോന്ന് ചോദിക്കും. വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരെയും കൂടി കൂട്ടിക്കൊണ്ട് പോകും. പിന്നെ കൃത്യമായിട്ട് ഫാമിലി പ്രെയർ, അത് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് കൂടുതലും കൃത്യമായിട്ടും അറ്റ് എനി കോസ്റ്റ് ഫാമിലി prayer ഞങ്ങൾ ചെയ്തിരിക്കും. പിന്നെ ബൈബിൾ കൂടുതലായിട്ട് വായിക്കാനും പഠിക്കാനും ബൈബിൾ ക്വിസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പറ്റി. ഇതൊക്കെയാണ്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
സങ്കീർത്തനം 145:18 തിരുവചനം പറയുന്നു, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു.
ബീന ജോജോ തൻ്റെ കുടുംബത്തിനു വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും തൻ്റെ കാര്യസാധ്യതകളെക്കുറിച്ചെല്ലാം ഇവിടെ നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. ബീനയുടെ ഉടമ്പടി ജീവിതം അവർ ലൈറ്റ് എ കാൻഡിൽ പ്രയറിലാണ് അവർ ആദ്യം തുടങ്ങിയത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അവർ ഇവിടെ സാക്ഷ്യം പറയുന്നത്. ബീനയുടെ കുടുംബത്തിനും പ്രത്യേകിച്ച് തൻ്റെ രണ്ട് മക്കൾക്കും വേണ്ടിയാണ് ബീന ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. ബീന പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് തൻ്റെ മൂത്ത മകനായ ബെവൻ ഒരു മെഡിസിൻ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി നല്ല കോളേജിൽ നല്ലൊരു സ്റ്റുഡൻ്റായി പഠിക്കാനും നല്ലൊരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഉള്ളൊരു വ്യക്തിയായി പ്രാർത്ഥിക്കാനും ജീവിക്കാനും വേണ്ടിയൊക്കെയാണ് ഈ അമ്മ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, മകന് വേണ്ടി പ്രാർത്ഥിച്ചത്. അതിനായി അവർ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. US പോലെയുള്ള കൺട്രികളിൽ കുട്ടികളെല്ലാം വളരെ ഫ്രീ ആയിട്ട് വളരുന്നവരാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ മാതാപിതാക്കൾ അവർക്ക് വേണ്ടി വളരെ സഹനത്തോടെയും സ്നേഹത്തോടെയും വളരെ ആധ്യാത്മികമായും വളർത്തുവാനും വളരുവാനും അവർ സ്വയം അതിലേക്ക് എഴുകിയിറങ്ങുവാനുമെല്ലാം ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇവിടെ വന്ന് അവർ ഉടമ്പടിയെടുക്കുകയും കേരളത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് അതിനോടുള്ള വിശ്വസ്തത പരിപാലിക്കുകയും ചെയ്യുമ്പോഴാണ് പരിശുദ്ധ അമ്മ ഇവരെ കൂട്ടിച്ചേർത്തി ഈശോയ്ക്ക് നൽകുന്നത്. ഒരിക്കലും ഉടമ്പടിയെടുത്ത വ്യക്തികളെ പരിശുദ്ധ അമ്മ കൈവിടുകയില്ല എന്ന് നമുക്കറിയാം. ഓരോ സാക്ഷ്യങ്ങളും വിവരിക്കുന്നതും വിളിച്ചോതുന്നതും അതുതന്നെയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഉടമ്പടി ജീവിതത്തിൽ കൃത്യമായും ഏതൊരു കുടുംബത്തിലായാലും ആരെങ്കിലും ഒരാൾ ആ കുടുംബത്തിൽ ഒരു ഉടമ്പടിയെടുത്ത വ്യക്തിയുണ്ടെങ്കിൽ ആ കാശുരൂപത്തിൻ്റെയും പരിശുദ്ധമായ ഓയിലിൻ്റെയും പരിശുദ്ധ ഉപ്പിൻ്റെയും ഒക്കെ സാമീപ്യം അവർക്കുണ്ടെങ്കിൽ ആ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് മൂലം അവരുടെ കുടുംബത്തിൽ അത് അവിടെ ഇരിക്കുന്നത് മൂലം ആ കുടുംബത്തിൽ വളരെ വ്യത്യാസങ്ങളുണ്ടാകുന്നെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മുതിർന്ന കുട്ടികളോട് നാം പറയും, അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നാം പറയും, അവരാദ്യമൊക്കെ ഒന്ന് രണ്ടാഴ്ച ഉഴപ്പിക്കഴിഞ്ഞാലും അത് കഴിഞ്ഞാൽ അവർ ആ ട്രാക്കിലേക്ക് വീഴുകയാണ്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലേക്ക് അവർ ചേരുകയാണ്. അതോടുകൂടി അവർ ഈശോ അവർക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നു എന്ന് നമുക്കറിയാം. ഈ അമ്മ ഇവർക്ക് വേണ്ടി രണ്ട് മക്കൾക്കും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അവർക്ക് അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്ത വലിയ കഥയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ മകന് വേണ്ടി താൻ പ്രാർത്ഥിച്ചത് മറ്റൊരു യാതൊരു ഭൗതിക ആവശ്യങ്ങളുമല്ല, അവനൊരു നല്ല സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ അവന് ലഭിക്കണം, അവൻ്റെ കൂട്ടുകെട്ടുകളൊക്കെ മാറണം, അവൻ നല്ല കുട്ടിയായി വളരണം, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം എന്നതാണ് രണ്ടുപേരുടെയും രണ്ട് മക്കൾക്കും വേണ്ടിയുള്ള ഈ നിയോഗം. ഈ അമ്മയും മാതാപിതാക്കൾ എല്ലാ ദിവസവും മുട്ടുകുത്തി പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഈശോയോട് പ്രാർത്ഥിച്ച് അവർക്ക് കുടുംബത്തിനും തൻ്റെ അയൽക്കാർക്കും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിക്കുന്നു. ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത അതാണ്. തങ്ങളറിയാതെ തന്നെ ആ ഈ ഉടമ്പടി എന്നത് ഒരു ജീവിതക്രമമായി മാറുന്നു, ഒരു ജീവിത സ്റ്റൈൽ, ലൈഫ് സ്റ്റൈലായി മാറുന്നു എന്നുള്ളതാണ്.
ഓരോ ഉടമ്പടി സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരുടെ ഉടമ്പടിയിൽ ഇവർ നിലനിൽക്കുന്നതിനും തുടർന്നു കൊണ്ടുപോകുന്നതിനും ഇറ്റേണിറ്റിയോളം അവർ ഈശോയിൽ വിശ്വസ്തരായി ജീവിക്കുന്നതിനുള്ള എല്ലാ കൃപയ്ക്കായും നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരുടെ ഏറ്റവും നല്ല ഈ സാക്ഷ്യത്തിനെ, ബീന ജോജോയുടെ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തിനെ പരിശുദ്ധ അമ്മയോട് ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.